നമ്മുടെ ഈ ഡിസ്കഷനിൽ ഈ ദേവതാ സ്വരൂപങ്ങളെയും മറ്റങ്ങനെയുള്ള മൂർത്തികളെയും അങ്ങനെയൊക്കെ തന്നേക്കും നമ്മൾ സൗഹൃദപരമായി കാണണമെന്നുള്ളൊരു സൗഹൃദപരമായി അല്ല, ബുദ്ധൻ്റെ ബോധത്തിലേക്ക് ഉയർന്ന ഒരാൾ സൗഹൃദപരമായിട്ടാണ് കാണേണ്ടുന്നത്, അല്ലെ ശരണാഗതിയുടെ ഒരു തരത്തിലേക്കല്ല. അപ്പം ആ ഒരു പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട് അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഗോഡിന് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കൺസെപ്റ്റാണ് സാധാരണ രീതിയിൽ വരുന്നത്. ഗോഡായിട്ട് ഇരിക്കുന്ന ഒരു ശക്തിക്ക് എന്തും ചെയ്തു തരാൻ കഴിയും എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് കോമൺ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ ഈ ഒരു തലത്തിലേക്ക് ഈ സൗഹൃദപരമായ ആ ഒരു ബോധത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആർക്കും ഇവിടെ അങ്ങനെ ഒന്നും അങ്ങനെ മിറക്കിൾസ് വേണ്ടിയിട്ടൊന്നും സംഭവിപ്പിക്കാൻ കഴിയത്തില്ല. മറിച്ച് ഇത് ലിമിറ്റേഷൻസ് മനസ്സിലാവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ശിവനാണെങ്കിലും ക്രൈസ്റ്റാണെങ്കിലും ബുദ്ധനാണെങ്കിലും എനിക്ക് തോന്നുന്നു ശിവപുരാണങ്ങളിലൊക്കെ അതിൻ്റെ ഒരു ഇത് സൂചിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ഈ ധ്യാനിച്ചിരിക്കുമ്പോൾ കാമം കൂടുകയും ഇന്ദ്രിയങ്ങൾ തുറക്കുകയും അതിനഡിക്റ്റായി പിന്നെ പുറകെ പോവുകയും, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഗോഡിനും ലിമിറ്റേഷൻസ് ഉണ്ട് എന്ന് ഹ്യൂമൻ ബീയിങ്ങിനെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ പുരാണങ്ങളാണെന്ന് തോന്നുന്നു. അപ്പം ശരിക്കും ആ ഒരു ബോധത്തിലേക്ക് ഉയരുമ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത് ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്കും ചെയ്യുന്ന ലിമിറ്റേഷൻ ഉണ്ടെന്നും. പിന്നെ സാറ് തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഒരാളെ ആശ്രമത്തിൽ ഇതണക്ക് പോയിട്ടൊരു ഷേവിങ് ക്രീം എടുത്തിട്ട് വരാൻ വേണ്ടി പറയുകയും എന്നിട്ട് ഇതൊരു ഷേവിങ് അല്ല ഇതൊരു സേവിങ് ക്രീമാണെന്ന് പറയുകയും ശരിക്കും അയാളുടെ മദറിനെ അദ്ദേഹം സേവ് ചെയ്തു. ആ സേവ് ചെയ്തതിന് പകരമായിട്ട് അയാളെ കൊണ്ടൊരു ആക്ട് ചെയ്യിപ്പിച്ച് ഇത് ഫില്ല് ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഒരു തലത്തിലാണ് ഏത് ശിവനാണെങ്കിലും ജീസസ് ആണെങ്കിലും ആരാണെങ്കിലും ഒരു സംഭവം നമുക്ക് തരുമ്പോൾ അല്ലെങ്കിൽ ഒരാൾക്കൊരു ഇത് ചെയ്യുമ്പോൾ വേറൊരു സ്ഥലത്ത് അത് കോമ്പൻസേഷൻ ചെയ്യുകയാണ്. അത് ചിലപ്പം ഏതെങ്കിലും കാലത്തിലേക്കായിരിക്കാം, ഏതെങ്കിലും ബെർത്തുകളിലേക്കായിരിക്കാം. അങ്ങനെ മാത്രമേ ഇത് നടക്കത്തുള്ളൂ എന്നുള്ള ഒരു ശരിയായ ഒരു ഉറച്ച ബോധത്തിലേക്കാണ് ആ സൗഹൃദപരമായിട്ടുള്ള ആ പെർസ്പെക്റ്റീവ് കൊണ്ട് ചെന്നെത്തിക്കുന്നത് അല്ലേ?
പൂർണ്ണമായിട്ടും അങ്ങനെ ആയിരിക്കണമെന്നില്ല. സാമാന്യമായി പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കർമ്മത്തിന് നിയമം ബാധകമായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരു ടെമ്പററി സൊല്യൂഷനാണ് എല്ലാ കാര്യങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചിരിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അത്തരത്തിലുള്ള കർമ്മങ്ങളെ സ്വന്തം ശരീരത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറായി വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ആയിരിക്കണമില്ല നടക്കുന്നത്. അവിടെ അത് എവിടെയെങ്കിലും ഈ എനർജി തീർന്നല്ലേ ഒക്കുള്ളൂ. അപ്പോൾ അത് അനുഭവിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ അല്ലാതെ പിന്നീട് ഒരു ഒക്കറൻസ് ഇല്ലാതെ തന്നെ സംഭവിക്കാം. പക്ഷെ ഇതൊരു നിയമമായിട്ട് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഒരു ഗുരുവിനോട് ചെന്ന് അപേക്ഷിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം ഉണ്ടാകും എന്നുള്ളൊരു അന്ധമായ വിശ്വാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയാതിരിക്കുന്നത്. സാമാന്യമായിട്ട് അങ്ങനെ തന്നെയാണ് വിശ്വാസം. ഒരു ഗുരുവിനെ അങ്ങ് പ്രാപിച്ചു കഴിഞ്ഞാൽ എല്ലാം നടന്നോളും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷെ സത്യമായിട്ടും ഇത് പിന്നീട് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് ഈ കർമ്മങ്ങൾ എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലൊരു കാര്യത്തിലേക്ക് പോകുന്നില്ല. ഇപ്പൊ റോബ്സൺ ആദ്യം പറഞ്ഞില്ലേ ശരണാഗതി ഇല്ലായ്മ എന്ന് പറയുന്നില്ലേ, ഒരു സൗഹൃദത്തെയും കാര്യങ്ങൾ നടക്കാമല്ലോ. ഇപ്പോൾ ഒരു കാര്യം, ഒരു അത്യാവശ്യമായിട്ടൊരു കാര്യം എറണാകുളത്ത് കാര്യം നടക്കാനുണ്ട്, നമ്മൾ തിരുവനന്തപുരത്ത് ഇരുന്നുകൊണ്ട് നടക്കാൻ പറ്റിയില്ല. അപ്പോൾ അരുണിനെ വിളിച്ച് പറഞ്ഞു, അരുൺ ഇങ്ങനെ ഒരു കാര്യം ശരിയാക്കാം, അത് ശരിയാക്കാം എന്ന് പറയുമ്പോൾ അരുൺ ശരിയാക്കി തരുന്നത് പോലെ തന്നെ സൗഹൃദമല്ലേ ഉള്ളൂ, അവിടെ ശരണാഗതിയൊന്നുമില്ലല്ലോ, സൗഹൃദമല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സൗഹൃദം നിലനിൽക്കുന്ന പിന്നെ സൂക്ഷ്മശക്തികളുമായിട്ടും അത്തരത്തിലുള്ള ബന്ധമോ അല്ലെങ്കിൽ ഒരു പരിഹാരമോ കാര്യസാധ്യമോ ഒക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. അതൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അതിൻ്റെ കാർമ്മികമായ ബാധ്യത അത് കണ്ടിന്യൂ ചെയ്ത് പോകണമോ അത് സ്വയം സ്വീകരിക്കണമോ എന്നൊക്കെ അതിനകത്തുള്ള തീരുമാനം അനുസരിച്ച് ഇതൊക്കെ ആപേക്ഷികമാണ്. പാരമാർത്ഥികമായിട്ട് അവനവൻ തന്നെയാണല്ലോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ വന്നാലും. ഇപ്പോൾ ഷെഫീഖിനോടൊരു കാര്യം പറഞ്ഞ് ഷെഫീഖൊരു പരിഹാരം ഉണ്ടാക്കി തരികയാണെങ്കിൽ ഷെഫീഖും റോബ്സണും ഒരേ ശക്തി തന്നെയാണ് എന്ന് തിരിച്ചറിയുകയാണെങ്കിൽ പിന്നെ ഇതിന് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഈ ഭിന്നഭാവത്തിൽ ഇരിക്കുമ്പോഴല്ലേ ഇതിന് ബുദ്ധിമുട്ടുള്ളൂ. ഞാൻ അനുഭവിക്കുന്നു, നീ അനുഭവിക്കുന്നു എന്നൊക്കെ തോന്നുന്നത് അല്ലേ? അതാണ് ആ ആപേക്ഷികത്വം അവിടെ നിലനിൽക്കുന്നു എന്നുള്ളത് മനസ്സിലായി. പരമാർത്ഥമായിട്ട് ആരും വ്യത്യസ്തമായിട്ടല്ല അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാവരും ഒന്ന് തന്നെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു ബുദ്ധൻ്റെ ശരീരം കടന്നു പോകുന്ന വ്യഥകൾ എന്ന് പറയുന്നത് അദ്ദേഹം അനുഭവിക്കേണ്ട വേദനകൾ മാത്രമല്ല, മറിച്ച് അദ്ദേഹവുമായി ചർച്ചയിൽ ഏർപ്പെടുന്ന പല വ്യക്തികളുടെയും വേദനകൾ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതായി വരും. അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഏത് ദുഃഖത്തിലേക്ക് പോകുന്നോ അവിടെയൊക്കെ അതിനകത്ത് ഒരു അനുഭവത്തിൽ പങ്കാളികളാകാനും സാധ്യതയുണ്ട്. അപ്പോൾ സ്വന്തം ശരീരത്തിലെ കർമ്മങ്ങളുടെ മാത്രം നിയമം വെച്ച് പറയാനൊക്കില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ നിയമങ്ങളും എല്ലാ കർമ്മങ്ങളും അതിനകത്ത് അനുഭവത്തിൽ വരുന്നുണ്ട്. അത് ഒരു കാര്യത്തിൽ മാത്രം നമ്മൾക്ക് തീരുമാനിക്കാനൊക്കില്ല എന്ന് പറയാം, സാമാന്യമായിട്ട് പറയാനൊക്കില്ല.
ഞാൻ ശരിക്കും അതൊരു
പറഞ്ഞോളൂ.
ഞാൻ ശരിക്കും പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ദൈവം അല്ലെങ്കിൽ ഒരു മൂർത്തിയോ ഏതെങ്കിലും ഒരു കൺസെപ്റ്റോ ആയിരിക്കാം, അതിനെ കൊണ്ടിട്ട് എല്ലാം നേടാൻ പറ്റത്തില്ല.
തികച്ചും ശരിയായ കാര്യം തന്നെയാണ്. പ്രകൃതി, പ്രപഞ്ച സംഭവങ്ങൾ എല്ലാം തന്നെയും പരിമിതികളാണ്.
ശരിക്കും നമ്മൾ ആ ബോധത്തിലേക്ക് ഉയരുമ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞ കണക്ക് വലിയൊരു നെറ്റ്വർക്കിൻ്റെ അകത്ത്
അതെ, അപൂർണതകളാണ്. അതുകൊണ്ടാണ് ഈ ഓവർക്യാം പറയുന്നത്, നമുക്ക് ഈ പ്രപഞ്ചഘടത്തെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അതിനെ എറിഞ്ഞുടച്ച ഒന്നേന്ന് നമുക്ക് ഉണ്ടാക്കാമായിരുന്നില്ലേ എന്ന് ഓവർക്യാം ചോദിക്കുന്നത് അതുകൊണ്ടാണ്. പ്രപഞ്ചത്തിനകത്ത് സംഭവിക്കുന്ന എല്ലാത്തിനും പരിമിതികളുണ്ട്. എല്ലാത്തിനും ഇതുപോലുള്ള സുഖദുഃഖങ്ങളും വ്യതിയാനങ്ങളും എല്ലാ ഗുണദോഷങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെ പോവുക എന്നുള്ളതാണ് പ്രകൃതി നിയമം പ്രപഞ്ചത്തിനകത്ത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒരാളെ നമുക്ക് സങ്കല്പം കൊണ്ട് നമ്മുടെ ഗുരു വളരെ ഇതിനൊക്കെ അതീതനായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, നമുക്കൊരു സമാധാനത്തിന് വേണ്ടി, അത്രയേ ഉള്ളൂ.
ഇപ്പം ഈ നേരത്തെ പാരൻറ്റിങ്ങിൻ്റെ ഇത് പറഞ്ഞ കണക്ക് തന്നെയും ഒരു കുട്ടി ആ കുട്ടിയായിരിക്കുന്ന സമയത്ത് അച്ഛനോട് എന്ത് പറഞ്ഞാലും അച്ഛൻ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നു, ചെയ്തു കൊടുക്കുന്നു. പക്ഷെ അച്ഛന് നന്നായിട്ട് അറിയാം എന്തോരം പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന്.
അതെ,
ഈ കുട്ടി വളർന്ന് അച്ഛനായി കഴിയുമ്പോഴത്തേക്കാണ് ശരിക്കും ആ കുട്ടിക്ക് മനസ്സിലാകുന്നത്.
കറക്റ്റ്, ശരിയാണ്, വളരെ ശരി.
അതേപോലെ ഈ ബോധത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോഴത്തേക്ക് ശിവനോളം, ക്രൈസ്റ്റോളം, ബുദ്ധനോളം ഉയർന്നു കഴിയുമ്പോഴത്തേക്കാണ് മനസ്സിലാകുന്നത് ഇവിടെ എന്തോരം പരിമിതികളുണ്ടെന്ന്.
കറക്റ്റ്,
അല്ലേ? കറക്റ്റ്.
സത്യമാണ്, അത് ശരിയാണ്. 7:30 കഴിഞ്ഞു, നമുക്കിവിടെ.